Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നെനിക്കിപ്പോൾ ഓഫാണ്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി സ്ഥലങ്ങളൊക്കെ കണ്ട് ആ കൂട്ടത്തിൽ നിങ്ങളോടൊപ്പം സംസാരിക്കാൻ ചെയ്യാമെന്ന് വെച്ചു. ഇവിടെ സ്ഥിരം വരാറുള്ള ഒരു ടർക്കിഷ് കടയുണ്ട്. നല്ല ഫുഡാണ് ഇവിടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. അപ്പം സമയം കിട്ടുമ്പോഴൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് ഒരു പ്ലേസാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവിൽ എല്ലാ കടകളിലും നമ്മൾ ഈ കുക്ക് ചെയ്ത് വച്ചിരിക്കുന്ന ഭക്ഷണമാണല്ലോ. പക്ഷേ ഇവിടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വലിയ സ്പൈസസ് ഒന്നുമില്ല. മാത്രമല്ല അപ്പോഴും നമ്മുടെ മുന്നേ വെച്ച് തന്നെ അവർ കുക്ക് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നല്ല റിയൽ ഫുഡെന്ന് പറയാൻ പറ്റില്ല, എല്ലാം റിയൽ ഫുഡാണ്. പക്ഷേ എങ്കിലും നമ്മുടെ മുന്നിൽ ഫ്രഷായിട്ട് കുക്ക് ചെയ്ത് തരുമ്പോൾ നമുക്കൊരു സന്തോഷം അത് കഴിക്കാം. അപ്പം ഞങ്ങൾ സ്ഥിരം വരുന്നൊരു സ്പോട്ടാണിത്. അപ്പം ഇന്നിവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു സ്റ്റാഫ് നമ്മൾ കണ്ടപ്പോൾ മനസ്സിലായി ഇന്ത്യയിൽ നിന്നാണെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതവിടെ പുതിയ സ്റ്റാഫാണ്. കാരണം ഞങ്ങളിവിടെ സ്ഥിരം വരുന്ന ആൾക്കാരാണ്. പുള്ളി നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെ സംസാരിച്ച് പുള്ളി പറഞ്ഞു പുള്ളിക്ക് കുറച്ച് ഇന്ത്യൻ ലാംഗ്വേജസ് ഒക്കെ അറിയാം. അങ്ങനെ തമിഴ് പറഞ്ഞു. പിന്നെ ഡൽഹിയിലോ അവിടെ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ പുള്ളി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പറയുന്ന എല്ലാം കൂടെ ഒന്ന് പിടിച്ച് നിങ്ങൾക്കും കൂടെ അതൊന്ന് ഇട്ട് തരാം കേട്ടോ.
Vanakkam and Illa.
ഇല്ല.
Yeah, that's it. No other thing.
Namaskaram.
Namaskaram, yeah, but I know Hindi. I know Hindi fluently. Lots of things in Hindi.
I know Hindi.
तो हिंदी में बात करिए।
जी, आप कहाँ से हिंदी सीखा?
From India, obviously. I spent lots of time over there. I got lots of friends. तो वहाँ पे बोलते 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 मैंने सीखा।
बोल बोल के सीख लिया।
हाँ, बोल बोल के सीख गया मैं।